ഹലോ ഗൈസ്, patharamattu-ൽ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. കുറച്ച് കഴിഞ്ഞ് ജലജ പാല് കുടിച്ച ക്ഷീണത്തിൽ അവിടെ ഉറങ്ങിപ്പോവാണ് കേട്ടോ. ജലജ ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കി അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ജലജയുടെ റൂമിലേക്ക് കയറി അലമാരി തുറന്ന് 500 പവൻ മോഷ്ടിക്കുന്നുണ്ട്. ഉടൻ തന്നെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, വേണുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും രാവിലെ തന്നെ ഇവിടെ എത്തണം, എന്നിട്ട് ഈ 500 പവൻ വീട്ടിലെത്തിക്കാൻ നോക്കണോ എത്രയും പെട്ടെന്ന്. ശരി മോളെ, രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നീട് കാണിക്കുന്നത് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, ജലജയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ജലജയെ ഒരുപാട് വിളിക്കുന്നുണ്ട്, പക്ഷെ ജലജ എഴുന്നേൽക്കുന്നില്ല. എന്നിട്ട് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശിയോട് പോയി പറയുന്നുണ്ട്, അമ്മേ നവ്യ മോൾ ഇവിടുന്ന് പോയതിന് ശേഷം ജലജ അടുക്കളയിൽ കയറിയിട്ടില്ല. ഇപ്പോൾ ഇതാ സമയം 10 മണിയാവാറായി. അവൾക്ക് വെച്ച് വിളമ്പാനല്ല ഞാൻ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നത്, എൻ്റെ ഭർത്താവിൻ്റെയും മക്കളെയും കാര്യം നോക്കാൻ വേണ്ടിയാ. ഇനി എനിക്ക് ജലജയ്ക്ക് വെച്ചുണ്ടാക്കാൻ പറ്റില്ല അമ്മേ എന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. ആണോ മോളെ, സമയം 10 മണിയായിട്ടു അവൾ ഇതുവരെ ഉണർന്നില്ലേ? അവൾ ഉണരട്ടെ, ഇതിനൊരു പരിഹാരം ഞാൻ ഇന്ന് കാണും. ഇനി അവൾക്ക് വെച്ച് വിളമ്പാൻ നീയും ജാനകിയും അടുക്കളയിൽ കയറേണ്ട ആവശ്യമില്ല. അവൾക്ക് വിശക്കുമ്പോൾ ഒന്നുമില്ലെന്ന് കാണുമ്പോൾ സ്വയം ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളൂ. ഈ സമയത്ത് വേണുവും രേവതിയും ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്താ രേവതി രാവിലെ തന്നെ എന്ന് ദേവയാനി രേവതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, മോളെ സ്വർണ്ണമെല്ലാം മാറ്റിയെടുക്കണം, കല്യാണത്തിനടുത്ത് സ്വർണ്ണങ്ങളൊന്നും മോൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾ പുതിയ ഡിസൈനിലുള്ള സ്വർണം നോക്കാൻ പോവാ എന്ന് രേവതി പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പുതിയ ഡിസൈനിലെ സ്വർണ്ണമാണെങ്കിൽ നിങ്ങൾ മൂർത്തി ജ്വല്ലറി പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഉടൻ തന്നെ വേണു പറയുന്നുണ്ട്, അത് വേണ്ട ദേവേച്ചി, നിങ്ങളെ മൂർത്തീസ് ജ്വല്ലറിയിലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത് ആ നയനയല്ലേ, അവൾ ഡിസൈൻ ചെയ്ത ഒരു ഗോൾഡും നമുക്കാവശ്യമില്ല. എത്ര വലിയ ആൾക്കാരാണെന്നറിയോ മൂർത്തീസ് ജ്വല്ലറിയിൽ നാനമോളുടെ ഡിസൈനും തേടി വരുന്നത്. വേണു അവിടുന്ന് സ്വർണ്ണം എടുത്തില്ല എന്ന് വെച്ചിട്ട് ഇവിടെ ആർക്കും ഒന്നും പറ്റാനില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അമ്മേ നമുക്ക് പോവാ, ഞാൻ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ കാറ് കയറുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക ഒന്ന് നിന്നെ, നിന്റെ കയ്യിൽ എന്തായെന്നും ചോദിച്ചുകൊണ്ട് നാന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതേ എൻ്റെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളാ, ഈ ഡിസൈനൊന്നും എനിക്കിഷ്ടായില്ല, മാറ്റി പുതിയ ഡിസൈൻ എടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുപോവാ. അല്ല, അല്ലെങ്കിൽ ഇതെന്തിനാ നീ ചോദിക്കുന്നത്? നിന്നോടൊന്ന് സംസാരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അമ്മേ നമുക്ക് കാറിൽ കയറാമെന്ന് പറഞ്ഞ് അനാമിക അവിടുന്ന് പോകുന്നുണ്ട്. പക്ഷേ നയനയ്ക്ക് അനാമിക പറഞ്ഞതൊന്നും അത്ര വിശ്വാസമായിട്ടില്ല. ശരിക്കും അത് അനാമികയുടെ സ്വർണം തന്നെ ആയിരിക്കുമോ? പിന്നീട് കാണിക്കുന്നത് ദേവയാനി അലമാരി തുറന്നു നോക്കുമ്പോൾ ദേവയാനിയുടെ സ്വർണം നഷ്ടപ്പെട്ട വിവരം ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ദേവയാനിക്ക് മനസ്സിലാകുമോ തൻ്റെ സ്വർണമാണ് അനാമിക കൊണ്ടുപോയതെന്ന സത്യം? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു.